പാൻ കാർഡിന് അപേക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചോളൂ. Welcome to another episode of SB Views and Reviews. എന്താണ് പാൻ കാർഡ് എന്നത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഇന്ന് ഇന്ത്യയിൽ എന്തൊരു സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഏതൊരാൾക്കും ഒരു പാൻ കാർഡ് നിർബന്ധമാണ്. നിലവിലുള്ള പാൻ കാർഡിനെ സമഗ്രമായി പരിഷ്കരിച്ചുകൊണ്ടാണ് പാൻ 2.0 കടന്നു വരുന്നത്. ചിലർ ഇതിനെ പാൻ 2.0 എന്നും പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രിയൊക്കെ ഇതിനെ 2.0 എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനും ഇതിനെ 2.0 എന്ന് പറയുന്നു. ഇതിൽ നടപടിക്രമങ്ങൾ ലളിതമാക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനുമാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. 1435 കോടി രൂപയാണ് നിലവിലുള്ള പാൻ സിസ്റ്റം പരിഷ്കരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ചെലവാക്കിയിരിക്കുന്നത്. ഈ ഒരു സംവിധാനം വളരെ ലളിതമാണ്. മാത്രവുമല്ല, മുൻപത്തതിൽ നിന്നും വ്യത്യസ്തമായി ഇൻസ്റ്റന്റ് വെരിഫിക്കേഷനും സാധ്യമാണ്. ഇതിനർത്ഥം നിങ്ങളുടെ പാൻ കാർഡ് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നാണ്. പലർക്കും മനസ്സിൽ ഉയർന്നു വരാവുന്ന ഒരു ചോദ്യമാണ്, ഇപ്പോൾ പാൻ കാർഡ് ഉള്ളവർ പാൻ 2.0-ന് അപേക്ഷിക്കേണ്ടതുണ്ടോ എന്ന്. എന്നാൽ ഇപ്പോൾ പാൻ കാർഡിലെ വിവരങ്ങളിൽ യാതൊരു മാറ്റവുമില്ലെങ്കിൽ നിങ്ങൾ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. പഴയ കാർഡ് തന്നെ തുടർന്നും ഉപയോഗിക്കാം. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ സാധാരണ ATM card പോലെ പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക് കാർഡ് അല്ല എന്നുള്ളതാണ്. ഇത് ഒരു ഡിജിറ്റൽ കാർഡാണ്. പുതിയ കാർഡിൽ QR code ഉണ്ടായിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കോഡ് സ്കാൻ ചെയ്താൽ നമ്മുടെ ഫോട്ടോ, ഒപ്പ്, ഡേറ്റ് ഓഫ് ബർത്ത്, അച്ഛൻ്റെയും അമ്മയുടെയും പേര് മുതലായവ ലഭിക്കും. ബിസിനസ് ലോകത്ത് നിന്നും ഉയർന്നു വന്ന ഒരു ആവശ്യം സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു പൊതുവായ ബിസിനസ് തിരിച്ചറിയൽ രേഖ ഉണ്ടാവണം എന്നതായിരുന്നു. ഇനി ഈ പുതിയ സംവിധാനത്തിലൂടെ സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റൊരു മന്ത്രി പറയുന്നത് പാൻ 2.0 ഉപയോഗിച്ച് ഡാറ്റ സുരക്ഷയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നാണ്. മാത്രവുമല്ല, പൗരന്മാരുടെ വിവരങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധവുമാണെന്നാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിനെ മറ്റ് സേവനങ്ങളുമായി പെട്ടെന്ന് ബന്ധിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ടാക്സ് ഫയൽ ചെയ്യാനും അതിനുവേണ്ടി അപേക്ഷിക്കാനും ഇനി എളുപ്പമായിരിക്കും. മാത്രവുമല്ല, മെച്ചപ്പെട്ട ഫീഡ്ബാക്ക് സംവിധാനവും 2.0ക്ക് ഉണ്ട്. ഈ സംവിധാനം മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുമുള്ള സംവിധാനമുണ്ട്. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് പുതിയ കാർഡിൻ്റെ PDF copy email ലഭിക്കും എന്നാണ് അറിയുന്നത്. പാൻ 2.0-ന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കാം.
ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ PAN, Aadhaar, date of birth എന്നിവ നൽകി OTPയും നൽകി കഴിഞ്ഞാൽ പുതിയ കാർഡ് നിങ്ങളുടെ മെയിൽ അഡ്രസ്സിൽ PDF ആയിട്ടാണ് വരുന്നത്. ATM card പോലെയുള്ള ഫിസിക്കൽ കാർഡ് ആവശ്യമുള്ളവർക്ക് 50 രൂപ അടച്ചാൽ പുതിയ കാർഡ് തപാലിൽ തന്നെ ലഭിക്കും. ആരുടെയെങ്കിലും കൈവശം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ടെങ്കിൽ അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അധികമുള്ള കാർഡ് സറണ്ടർ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. നിലവിൽ മൂന്ന് പോർട്ടലുകൾ വഴിയാണ് പാൻ കാർഡ് സേവനങ്ങൾ ലഭ്യമായിരുന്നതെങ്കിൽ പുതിയ പാൻ 2.0-ൽ അത് ഒറ്റ പോർട്ടലിലേക്ക് മാറുന്നുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമല്ലോ. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.